ആധുനിക ദന്തചികിത്സാ സംവിധാനങ്ങളും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഒരുക്കി തോപ്പിൽ ഡെന്റൽ ക്ലിനിക് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചികിത്സാ രംഗത്ത് 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡോക്ടർ ടെൻസി എം മരിയറ്റിന്റെ നേതൃത്വത്തിൽ ഇടുക്കി റോഡിലെ നമ്പ്യാപറമ്പിൽ ആർക്കേഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വിദഗ്ധരായ ഏഴ് ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭ്യമാകുന്നത്.
ദന്തചികിത്സാ അധ്യാപന രംഗത്ത് 25 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡോക്ടർ ടെൻസി എം മരിയറ്റിന്റെ നേതൃത്വത്തിലുള്ള തോപ്പിൽ ഡെന്റൽ ക്ലിനിക് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടുക്കി റോഡിൽ സെന്റ് മേരീസ് ആശുപത്രിക്ക് സമീപം നമ്പ്യാപറമ്പിൽ ആർക്കേഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തൊടുപുഴ ടൗൺ ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ സ്റ്റാൻലി കുന്നേൽ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് നിർവഹിച്ചു. Ward councillor advocate Joseph John, advocate Anil T J, doctor Tency M Mariette തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ഡെന്റൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ദന്തചികിത്സാ രംഗത്തെ ആധുനിക ചികിത്സാ സംവിധാനങ്ങളായ smile designing, flap surgery, pediatric dentistry, implant designing, digital RVG എന്നീ സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. ചീഫ് ഡെന്റൽ സർജൻ ഡോക്ടർ ടെൻസി എം മരിയറ്റിന്റെ നേതൃത്വത്തിൽ ഏഴ് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കുന്നത്. Doctor Abhilash Thomas, doctor Ajay Soman, doctor Albert baby, doctor Sreekala P R, doctor Jose Sunny, doctor Stancy Thomas എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭ്യമാകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.